മലയാളികളോട് എന്നല്ല, തെന്നിന്ത്യൻ സിനിമാ പ്രേമികളോട് സായി പല്ലവിയെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു പ്രത്യേക ആമുഖത്തിന്റെ ആവശ്യമില്ല. ജൂനിയർ ആർട്ടിസ്റ്റായി അംഗീകാരമില്ലാത്ത വേഷങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടതിനു ശേഷം 2015 മലയാള ചിത്രമായ പ്രേമം എന്ന ചിത്രത്തിലൂടെ അവർ തന്റെ പ്രധാന അഭിനയ അരങ്ങേറ്റം നടത്തി. മലർമിസ് എന്ന ഒറ്റ കഥാപാത്രം കൊണ്ട് പ്രേക്ഷക മനസ്സിൽ സ്ഥാനം നേടിയ താരം കൂടിയാണ് sai pallavi. പ്രേമത്തിന് ശേഷം നടിയുടെ കരിയർ ഗ്രാഫ് ഉയർന്നിട്ടേയുള്ളൂ. 32-കാരിയായ sai pallavi കൈനിറയെ സിനിമകളുമായി ഇപ്പോൾ തിരക്കിലാണ്. കുറച്ചു ദിവസം മുമ്പായിരുന്നു സായി പല്ലവിയുടെ സഹോദരി പൂജ കണ്ണന്റെ വിവാഹം നടന്നത്. പൂജയുടെ വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും സായി പല്ലവിയുടെ ഫാൻസ് പേജുകളിലൂടെ പ്രചരിപ്പിച്ചപ്പോൾ ആരാധകരെല്ലാം അമ്പരന്നു. അതിന് കാരണം പൊതുവെ കണ്ടുവരാറുള്ള രീതിയിലുള്ള ചടങ്ങുകളോ വസ്ത്രധാരണമോ ഒന്നുമായിരുന്നില്ല പൂജയുടെ വിവാഹത്തിന് ഉണ്ടായിരുന്നത് എന്നതാണ്. എല്ലാം വളരെ വിചിത്രമായിരുന്നു. കേരള സാരിയുടേതിന് സമാനമായ നേർത്ത ഗോൾഡൻ ബോർഡറുള്ള സിമ്പിൾ വർക്കുള്ള വെളുത്ത സാരിയായിരുന്നു വധു പൂജയുടെ വേഷം. ഗോൾഡൻ ബോർഡറുള്ള മുണ്ടും ഷർട്ടുമായിരുന്നു വരന്റെ വേഷം. വെള്ളമുണ്ട് തലയിൽ കെട്ടിയാണ് വധു വരന്മാർ താലികെട്ട് ചടങ്ങിനെത്തിയത്. വധുവായിട്ട് കൂടിയും ആഭരണങ്ങൾ ഒന്നും തന്നെ താലികെട്ട് ചടങ്ങിന് വധു ധരിച്ചിരുന്നില്ല. വധുവും വരനും മാത്രമല്ല, വിവാഹത്തിന് പങ്കെടുക്കാൻ എത്തിയവരെല്ലാം വെളുത്ത നിറത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നതെന്നതും വേറിട്ട് നിൽക്കുന്നു. എന്തിനേറെ പറയുന്നു, വധുവിന്റെ ചേച്ചിയായി sai pallavi പോലും വെളുത്ത നിറത്തിലുള്ള സോഫ്റ്റ് സിൽക്ക് സാരിയും പേൾമാലയും കമ്മലും വളകളുമായിരുന്നു അതിനൊപ്പം ധരിച്ചത്. സിമ്പിൾ മേക്കപ്പിലും അതിസുന്ദരിയായിരുന്നു sai pallavi. പൂക്കളാൽ നിറഞ്ഞു നിൽക്കുന്ന രീതിയിലായിരുന്നു കതിർ മണ്ഡപം അലങ്കരിച്ചിരുന്നത്. പൂജയുടെ വിവാഹ ചടങ്ങുകൾ വൈറലായപ്പോൾ എല്ലാവരും അന്വേഷിച്ചത് വ്യത്യസ്തമായ വിവാഹ ചടങ്ങിന് പിന്നിലെ കാരണമായിരുന്നു. sai pallavi തന്നെ അതിനുള്ള മറുപടി തുടക്കകാലത്തെ അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ബഡഗ ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആദിവാസി കുടുംബമാണ് നടിയുടേത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ വിശ്വാസപ്രകാരമുള്ള പരമ്പരാഗത രീതിയിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. വിനീതാണ് പൂജയെ വിവാഹം ചെയ്തത്. ഈ വർഷം ജനുവരി 21-നായിരുന്നു പൂജയുടെയും വിനീതിന്റെയും വിവാഹ നിശ്ചയം. ആൽബം, ഹ്രസ്വചിത്രം എന്നിവയിലൂടെ അഭിനയരംഗത്തെത്തിയ പൂജ ഒരു സിനിമയിൽ കൂടി അഭിനയിച്ചിട്ടുണ്ട്. ചിത്തിരസേവാനം എന്ന സിനിമയിൽ സമുദ്രക്കനിയുടെ മകളായാണ് വേഷമിട്ടത്. എന്നാൽ പിന്നീട് അധികം സിനിമകളിൽ പൂജ എത്തിയിട്ടില്ല. താലികെട്ടിന് ശേഷമുള്ള ചടങ്ങുകളിൽ ചുവന്ന സാരിയിൽ റോയൽ ലുക്കിലാണ് പൂജ പ്രത്യക്ഷപ്പെട്ടത്. സിനിമയിൽ മുൻനിര നടിയായിട്ട് കൂടിയും ഒരു സെലിബ്രിറ്റി വെഡിങ്ങിന്റെ പ്രതീതിയൊന്നും പൂജയുടെ വിവാഹ ചടങ്ങിന് ഉണ്ടായിരുന്നില്ല. കൂടാതെ സിനിമാ മേഖലയിലുള്ളവർ ആരും തന്നെ ചടങ്ങിൽ പങ്കെടുത്തിട്ടുമില്ല. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് ആഘോഷങ്ങളിൽ പങ്കെടുത്തത്. വിവാഹത്തിന് മുന്നോടിയായി നടന്ന സംഗീത് പാർട്ടിയിലും തിളങ്ങിയത് sai pallavi തന്നെയാണ്. സഹോദരിക്കൊപ്പമായിരുന്നു താരത്തിന്റെ ഡാൻസ്. കൂടാതെ ബഡഗ സ്റ്റൈലിലുള്ള നൃത്തം ചെയ്യുന്ന നടിയുടെ വീഡിയോ ഒന്നും പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ സായി പല്ലവിയുടെ വിവാഹവും വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. sai pallavi ഒരാളുമായി പ്രണയത്തിലാണെന്ന പ്രചരണങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം പ്രചരണങ്ങളിൽ വ്യക്തത വരുത്താൻ നടി ഇതുവരെ തയ്യാറായിട്ടുമില്ല. sai pallavi വിവാഹിതനായി ഒരു നടനുമായി പ്രണയത്തിലാണെന്നാണ് ഏറ്റവും ഒടുവിൽ വന്ന പ്രചരണം. നിലവിൽ നിരവധി സിനിമകളുമായി തിരക്കിലാണ് sai pallavi. SK21, Ramayana, Thandel തുടങ്ങിയ ചിത്രങ്ങളാണ് സായി പല്ലവിയുടേതായി ഇനി പുറത്തിറങ്ങാനുള്ള സിനിമകൾ.